ഛത്തീസ്ഗഡ് സംഭവവും മതപരിവർത്തനത്തിന്റെ ദ്വിമുഖവും സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് ഒറ്റപ്പെട്ട സംഭവമല്ല ഛത്തീസ്ഗഡിൽ നടന്നത് ഏതായാലും ഹിന്ദുത്വ സംഘടനകളുമായി ചേർന്നു നിൽക്കാനും ബി ജെ പിക്ക് കേരളത്തിൽ അടിത്തറ ശക്തമാക്കിക്കൊടുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ സഭാനേതൃത്വങ്ങൾ ഇപ്പോഴെങ്കിലും ഹിന്ദുത്വ ആക്രമത്തിനെതിരെ രംഗത്ത് വരാനു സന്നദ്ധമായത് ആശ്വാസകരമാണ് ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്യപ്പെട്ട സംഭവത്തില് പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധം നടക്കുകയാണ് പ്രതിപക്ഷ കക്ഷികൾ പാർലമെന്റിലും പുറത്തും ഈ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ശബ്ദിച്ചു കേരളത്തിലെ വിവിധ കത്തോലിക്കാ സഭാ നേതൃത്വങ്ങൾ തിരുവനന്തപുരത്ത് സംയുക്ത പ്രതിഷേധ റാലി നടത്തി പ്രതിഷേധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് വത്തിക്കാന് സ്റ്റേറ്റ് സെക്രട്ടറി അയച്ച് ബിഷപ്പ് പോൾ റിച്ചാർഡ് ഇന്ത്യ സന്ദർശനത്തിനിടെ ഡൽഹിയിലെ വിദേശകാര്യമന്ത്രി എസ് ജയ്ശങ്കറുമായി കൂടിക്കാഴ്ച നടത്തുകയും ഇന്ത്യയിൽ ക്രിസ്തീയ സമൂഹത്തിനെതിരെ വർദ്ധിച്ചുവരുന്ന അതിക്രമങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തുകയും ചെയ്തതിന് തൊട്ടു പിന്നാലെയാണ് ഛത്തീസ്ഗഡ് ഭരണകൂടത്തിന്റെ കന്യാസ്ത്രീവേട്ട ശനിയാഴ്ചയാണ് ഛത്തീസ്ഗിലെ ദുർഗില് തലശ്ശേരി ഉദയഗിരി ഇടവകയിൽ നിന്നുള്ള സിസ്റ്റർ വന്ദന ഫ്രാൻസിസ് അങ്കമാലി ഇടവകയിലെ സിസ്റ്റർ മേരി എന്നിവർ അറസ്റ്റിലായത് പേരും നാരായൺപൂര് ജില്ലയിൽ നിന്നുള്ള മൂന്ന് പെൺകുട്ടികളുമൊത്ത് യാത്ര ചെയ്യവേ ഭജ്രങ്കള് പ്രവർത്തകർ നിർബന്ധിത മതപരിവർത്തനവും മനുഷ്യക്കടത്തും ആരോപിച്ച് തടഞ്ഞുവെക്കുകയും അവരുടെ പരാതിയിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമായിരുന്നു മതപരിവർത്തന ആരോപണം ശരിയല്ലെന്നും തങ്ങൾ നേരത്തെ തന്നെ ക്രിസ്തീയ വിശ്വാസികളാണെന്നും പെൺകുട്ടികൾ വ്യക്തമാക്കിയെങ്കിലും പ്രവർത്തകരോ പോലീസോ അംഗീകരിച്ചില്ല ജാമ്യത്തിലൂടെ സിസ്റ്റർ വന്ദന ഫ്രാൻസിസിനെയും മേരിയെയും ജയിലിൽ നിന്ന് പുറത്തിറക്കാനുള്ള ക്രിസ്തീയ നേതൃത്വത്തിന്റെ നീക്കവും ബജ്രംഗൾ പ്രവർത്തകർ വിഫലമാക്കി ഇന്നലെ ഛത്തീസ്ഗഡ് സെഷൻസ് കോടതി കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ പരിഗണിച്ചുകൊണ്ടിരിക്കവെ ജാമ്യം നൽകരുതെന്നാവശ്യപ്പെട്ട് ബജ്രങ്കലിന്റെ പ്രമുഖ നേതാവ് ജ്യോതിശർമ്മയുടെ നേതൃത്വത്തിൽ ഹിന്ദുത്വര കോടതി മുമ്പാകെ തടിച്ചുകൂടുകയും സെഷൻസ് കോടതിക്ക് ഈ കേസിൽ ജാമ്യം നൽകാൻ അധികാരമില്ലെന്ന ബജ്രള് അഭിഭാഷകന്റെ വാദം അംഗീകരിച്ച് കോടതി ജാമ്യഹർജി എന്ന് ഐ എ കോടതിയിലേക്ക് മാറ്റുകയുമായിരുന്നു അതേസമയം അറസ്റ്റ് ന്യായമാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഛത്തീസ്ഗഡ് സർക്കാർ ജോലി വാഗ്ദാനം ചെയ്താണ് കന്യാസ്ത്രീകൾ ആദിവാസി പെൺകുട്ടികളെ നാരായൺപൂരിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതെന്നും പ്രാഥമികാന്വേഷണത്തിൽ പെൺകുട്ടികളെ വഞ്ചിച്ചു വലയിലാക്കുകയായിരുന്നുവെന്ന് തെളിഞ്ഞുവെന്നുമാണ് മുഖ്യമന്ത്രി വിഷ്ണു ഡി സായി ആവർത്തിച്ചു പറയുന്നത് ഗുരുതരമായ മതപരിവർത്തനവും മനുഷ്യക്കടത്തുമാണ് കന്യാസ്ത്രീകള് നടത്തിയതെന്ന് സർക്കാരിന് ബോധ്യപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം പറയുന്നു ഇന്ത്യന് ഗ്രാന്റ് മുഫ്തികാന്തപുരം എ പി അബൂബകര മുസ്ലിയാർ ചൂണ്ടിക്കാട്ടിയതുപോലെ രാജ്യത്തെ ബഹുസ്വരതയെയും സഹവർത്തിത്വ ജീവിത രീതിയെയും കളങ്കപ്പെടുത്തുന്നതാണ് ഛത്തീസ്ഗഡ് സർക്കാരിന്റെ കന്യാസ്ത്രീവേട്ടയും മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാപകമായി അരങ്ങേറുന്ന അതിക്രമങ്ങളും ഏതു മതത്തിൽ വിശ്വസിക്കാനും ആ മതം പ്രചരിപ്പിക്കാനും സ്വമേധയാ മതം മാറാനുമുള്ള പൌരന്മാരുടെ അവകാശം ഭരണഘടനാദത്തമാണ് ഇക്കാര്യം സുപ്രീം കോടതിയും വിവിധ ഹൈക്കോടതികളും പലവരും വ്യക്തമാക്കിയതുമാണ് മാത്രമല്ല ഭീഷണി സ്വരത്തിലും പ്രലോഭനങ്ങളിലൂടെയും അല്ലാതെ മറ്റൊരു വ്യക്തിയോട് മതം മാറ്റത്തിന് ആവശ്യപ്പെടുന്നതുപോലും നിർബന്ധിത മതപരിവർത്തനമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന് ജസ്റ്റിസ് പ്രദീപകുമാര ശ്രീവാസ്തവ അധ്യക്ഷനായ അലഹബാദ് ഹൈക്കോടതി നിരീക്ഷിക്കുകയുണ്ടായി സ്വമേധയാവുള്ള ഇത്തരം മതംമാറ്റങ്ങളെ നിർബന്ധിത മതപരിവർത്തനമായി കുറ്റപ്പെടുത്തി മതന്യൂനപക്ഷങ്ങൾക്കു നേരെ അതിക്രമം അഴിച്ചുവിടുന്ന സംഘരിവാർ സംഘടനകൾ ന്യൂനപക്ഷ മതവിഭാഗങ്ങളിൽ ആരെങ്കിലും ഹിന്ദുമതത്തിലേക്ക് മതം മാറുകയോ മതം മാറ്റുകയോ ചെയ്താൽ അത് കൊട്ടിപ്പാടുകയും ആഘോഷിക്കുകയും ചെയ്യും രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ വരെ കാലഘട്ടത്തിലെ ഹിന്ദുത്വ സംഘടനകള് ഗർവാപസി എന്ന പേരിൽ ഹിന്ദു മതത്തിലേക്ക് മതന്യൂനപക്ഷങ്ങളെ മതം മാറ്റുന്ന പ്രക്രിയ ആരംഭിക്കുകയും രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അത്തരം ചടങ്ങുകൾ സംഘടിപ്പിക്കുകയും ചെയ്തു കേരളത്തിലെ കൊല്ലം ആലപ്പുഴ ജില്ലകളിലും നടന്നു ഗർവാപസി ന്യൂനപക്ഷ മതവിശ്വാസികളെ പ്രലോഭനങ്ങൾ വഴിയാണ് ഈ ചടങ്ങുകളിൽ പങ്കെടുപ്പിച്ചതെന്ന് പിന്നീട് വെളിപ്പെട്ടു റേഷൻ കാർഡ് ബി പി എൽ വിഭാഗത്തിൽ പെട്ടവരില്ലാത്ത ചിലർക്ക് ബി പി എൽ വിഭാഗത്തിലേക്ക് തരം മാറ്റിക്കൊടുക്കാമെന്നായിരുന്നു ചിലയിടങ്ങളില് ഹിന്ദുത്വ സംഘടനകളുടെ വാഗ്ദാനം ഷിയ്സതിലെ നിന്ന് ഹിന്ദുത്വത്തിലേക്ക് മതം മാറിയ ഷിയ വക്വ ബോർഡ് മുൻ ചെയർമാൻ ടാക്കൂര് ജിതേന്ദ്ര നാരായണന് സിംഗ് സെൻഗാർ ആത്യനാമം വസിം റിസ്വി ഇസ്ലാമിൽ നിന്ന് ഹിന്ദുമതത്തിലേക്ക് മതം മാറുന്നവർക്ക് പണം നൽകാമെന്ന വാഗ്ദാനവുമായി പരസ്യമായി രംഗത്തു വന്നതാണ് മാസാന്തം മൂവായിരം രൂപയും പുറമെ ചെറുകിട ബിസിനസ്സുകൾ തുടങ്ങാനുള്ള സഹായവുമായിരുന്നു അദ്ദേഹത്തിന്റെ വാഗ്ദാനം ഇതാണ് രാജ്യത്തെ മതംമാറ്റത്തിന്റെ അവസ്ഥ ഹിന്ദുത്വർക്ക് ഭീഷണിപ്പെടുത്തിയോ പ്രലോഭനങ്ങളിലൂടെയോ മതപരിവർത്തനം നടത്താം ന്യൂനപക്ഷ മതങ്ങളിലേക്ക് ഒരു ഹൈന്ദവന് സ്വയം മാറിയാൽ അതിനെതിരെ അക്രമാസക്ത പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്യും ഒറ്റപ്പെട്ട സംഭവമല്ല ഛത്തീസ്ഗഡില് നടന്നത് രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന അനേക സംഭവങ്ങളിലൊന്നു മാത്രം ഏതായാലും ഹിന്ദുത്വ സംഘടനകളുമായി ചേർന്നു നിൽക്കാനും ബി ജെ പിക്ക് കേരളത്തിൽ അടിത്തറ ശക്തമാക്കിക്കൊടുക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ക്രിസ്തീയ സഭാനേതൃത്വങ്ങൾ ഇപ്പോഴെങ്കിലും ഹിന്ദുത്വ അക്രമത്തിനെതിരെ രംഗത്ത് വരാനു സന്നദ്ധമായത് ആശ്വാസകരമാണ്